പാർലമെന്റ് സമ്മേളനത്തിൽ വഖഫ് ഭേദഗതി നിയമം പാസാകുന്നതോടെ മുനമ്പത്തെ ഭൂപ്രശ്നത്തിന് പരിഹാരമാകുമെന്ന് മുൻ കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ. ഇടത് വലത് മുന്നണികൾക്ക് ഇരട്ടത്താപ്പാണെന്നും അദ്ദേഹം എറണാകുളത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു.
ബഹുമാന്യനായിട്ടുള്ള ആഭ്യന്തരമന്ത്രി കഴിഞ്ഞ ദിവസവും പ്രഖ്യാപിച്ചത് ഈ പാർലമെൻറ്റ് സമ്മേളനത്തിൽ തന്നെ വഖഫ് നിയമ ഭേദഗതി പാസാക്കിയെടുക്കും എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് അതിൽ നമുക്ക് തീർച്ചയായിട്ടും പൂർണ്ണമായും വിശ്വാസം അർപ്പിക്കാം. മുനമ്പത്തെ ജനങ്ങൾക്ക് നീതി ലഭ്യമാക്കാനുള്ള നടപടികൾ അതോടുകൂടി ഉണ്ടാകും എന്ന് നമുക്ക് പൂർണ്ണമായും പ്രതീക്ഷിക്കാം. കേരളത്തിൽ നിന്നുള്ള എംപിമാർ അവർക്ക് അവരുടെ ഓർമ്മശക്തി മുനമ്പം പഞ്ചായത്ത് കഴിയുമ്പോൾ, ഈ പ്രദേശത്തെ പഞ്ചായത്തിൻ്റെ അതിർത്തി കഴിയുമ്പോൾ അവർക്ക് ഓർമ്മശക്തി നഷ്ടപ്പെടുന്ന അസുഖം, ആ അസുഖമുണ്ടോ ഇല്ലയോ എന്നുള്ളത് അവരാണ് പറയേണ്ടത്. കാരണം അവരിവിടെ വന്ന് പറയുന്നത് ഞങ്ങൾ നിങ്ങളോടൊപ്പമാണെന്നാണ്. പക്ഷെ തിരുവനന്തപുരത്ത് ചെല്ലുമ്പോൾ അവർ ഈ നിയമ ഭേദഗതിക്കെതിരായിട്ട് പ്രമേയം പാസ്സാക്കിയിരിക്കുകയാണ്. ഇന്ത്യയിലെ ഒരേ ഒരു നിയമസഭയാണ് ഈ നിയമ ഭേദഗതിക്കെതിരായിട്ട് പ്രമേയം പാസ്സാക്കിയിട്ടുള്ളത്. ഈ ഭേദഗതി സംയുക്ത പാർലമെൻ്ററി കമ്മിറ്റിയുടെ മുമ്പാകെ സംയുക്ത പാർലമെൻ്ററി കമ്മിറ്റിയുടെ പരിഗണനയിലാണ്. അപ്പോൾ പാർലമെൻറ്റിൻ്റെ പരമാധികാരത്തെ പോലും ചോദ്യം ചെയ്തുകൊണ്ട് നിയമസഭയുടെ പ്രമേയം പാസ്സാക്കുക എന്ന് പറഞ്ഞാൽ പാർലമെൻറ്റിൻ്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്നു. ഈ പ്രദേശത്തെ മുനമ്പത്തെ ജനങ്ങളുടെ അവകാശങ്ങൾ, ആ അവകാശങ്ങൾ നിഷേധിക്കുന്ന സമീപനമാണ്. കേരളത്തിലെ എംപിമാർ അവർ ഒരു മതത്തിന് വേണ്ടി മാത്രം നിൽക്കുന്നവരാണോ എന്നുള്ളതാണ് ജനങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നത്.